മമ്മൂട്ടിയുടെ ഫാമിലിയിൽ നിന്നും അഷ്കറിനെ ചൂസ് ചെയ്തതിന് മുൻപ് എന്തുകൊണ്ട് ദുൽഖറിനെ ചൂസ് ചെയ്തില്ല?
ആക്ച്വലി രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ഇതിന്, ഒത്തിരി ഉത്തരങ്ങളുണ്ട്. അതായത് ആക്ച്വൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഞാൻ ഒന്നാമത്തത്, ഇതിന് ഒത്തിരി താങ്കളുടെ ഇത് കുറേ നേരം സംസാരിക്കണ്ട, ഇങ്ങനെ വളരെ ഷോർട്ടായിട്ട് പറയാം. ഈ ആക്ച്വലി ഈ ഒരു പ്രോജക്റ്റ് ഉണ്ടായത് തന്നെ അസ്കർ സൗദാന് വേണ്ടിയിട്ടാണ്. അസ്കർ സൗദാനെ ഹീറോ ആക്കാൻ ഒരു പ്രോജക്റ്റ് പ്രൊഡ്യൂസർ പറയും. ഞാൻ കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിനോട് പറയും, എനിക്ക് നല്ല മേക്ക് ചെയ്യാനായിട്ട് പറ്റണം. അദ്ദേഹം ഫുൾ ഓപ്പൺ, എന്ത് വേണമെങ്കിൽ ചെയ്തോ എന്ന് പറഞ്ഞു. KV Abdul Nasar. അങ്ങനെയാണ് ആക്ച്വലി ഈ പ്രോജക്റ്റ് ഉണ്ടായത്. ഞാൻ എന്ത് ഈ ഗ്യാപ്പ് ഇട്ടെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ 10 വർഷം വെറുതെ ഇരുന്നില്ല. ഞാൻ പല സ്ക്രിപ്റ്റുകളും വർക്ക് ചെയ്തു, പല വലിയ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സായിട്ടിരുന്നു. എല്ലാം ഫ്ലോപ്പായി പോയി. രണ്ട് വർഷം ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ അവിടെ ഇരുന്നു, 3 വർഷം ഇരുന്നു. ഭയങ്കര ഹെവി, നിങ്ങൾ കേട്ടാൽ ഞെട്ടുന്ന കോമ്പിനേഷനാണ്. ഒന്ന് ഡെന്നിസ് ജോസഫ് ദാമോദരൻ മാഷ് ഒരു സ്ക്രിപ്റ്റ്, ഡെന്നിസ് ജോസഫ് രഞ്ജി പണിക്കർ ഒരു സ്ക്രിപ്റ്റ്, റാഫി മെക്കാർട്ടിൻ വേറൊരു സ്ക്രിപ്റ്റ്, ഉദയൻ സിബി വേറെ. ഇതെല്ലാവരുമായിട്ട് ഞാനിരുന്നു. പക്ഷേ എന്റെ ഒരു എന്തോ എന്റെ കാലക്കേട് അങ്ങനെ ഒത്തു വന്നില്ല. ഞാൻ ഇനി മമ്മൂക്കയെ വെച്ച് ചെയ്യുമ്പോൾ ഒരു വെറൈറ്റി ചെയ്തില്ലെങ്കിൽ നിൽക്കത്തില്ല. എന്നെ സംബന്ധിച്ചോളം മമ്മൂക്കയുടെ ഓപ്പൺ ഡേറ്റാണ്. ഞാനൊരു പടം എന്റെ മമ്മൂക്ക ചെയ്യണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്തിരിക്കും. മോഹൻലാലായിട്ടും ഭീകര അടുപ്പമാണ്, സ്കൂൾ തൊട്ടുള്ള അടുപ്പമാണ്. അപ്പം അങ്ങനെ ബന്ധമുണ്ട്. പിന്നെ ഞാനിത് ചെയ്തു തന്നപ്പോൾ ഇത് എന്റെ ഒരു ടെസ്റ്റും കൂടെയാണ്. എന്നെ ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്തതാണ്. സത്യം എങ്ങനെയുണ്ട് ഞാൻ, സത്യം ഞാൻ പലരോടും പറഞ്ഞു എങ്ങനെയുണ്ട് ഞാൻ, ആദ്യം എന്നെ പറ്റി തന്നെ അറിയട്ടെ, എനിക്ക് ചെയ്യാൻ പറ്റുമോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇവരോട് എല്ലാവരും നമ്മുടെ ടീമിനോട് പറഞ്ഞു 40 മാർക്ക് എങ്കിലും കിട്ടിയാൽ ഞാൻ അടുത്തയിലേക്ക് പോകും എന്ന് പറഞ്ഞു. സത്യം എന്നെ തന്നെ ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്.